നമസ്കാരം. പിണറായിയെ സുഖിപ്പിച്ച് സി പി എമ്മിനെ കടന്നാക്രമിക്കുന്ന എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന്റെ പതിവ് തന്ത്രം പാളിയിരിക്കുകയാണ്. സി പി എം തീരുമാനത്തിനൊപ്പം തന്നെ നിൽക്കാൻ മാത്രമേ മുഖ്യമന്ത്രിയുൾപ്പെടെ സർക്കാരിലെ സി പി എം മന്ത്രിമാർക്ക് കഴിയൂ എന്നതുകൊണ്ട് തന്നെ വെള്ളാപ്പള്ളി നടേശന്റെ പഴയ ശൈലികൾ ഇനി പാഴ്വേലകളാകും. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള വെള്ളാപ്പള്ളി നടേശന്റെ പല പ്രതികരണങ്ങളും സി പി എമ്മിനെ കടന്നാക്രമിക്കുന്ന തരത്തിലായിരുന്നു. വെള്ളാപ്പള്ളി നടേശന്റെ മകനായ തുഷാർ വെള്ളാപ്പള്ളിക്കെതിരെ പോലീസ് എടുത്ത കേസിന് പിറകെയുണ്ടായ കോടതി ഉത്തരവ് വെള്ളാപ്പള്ളിയുടെ ഉറക്കം കെടുത്തുന്നതാണ്. എസ് എൻ ഡി പി യോഗത്തിന്റെ ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ യോഗത്തിന് കീഴിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ചുമതലക്കാരനായ വെള്ളാപ്പള്ളി നടേശൻ ഒരു കോളേജ് അധ്യാപക നിയമനക്കുരുക്കിൽപ്പെട്ടപ്പോൾ വെള്ളം കുടിക്കുകയാണ്. യോഗം ജനറൽ സെക്രട്ടറി എന്ന നിലയിലുണ്ടായ ഒട്ടേറെ ക്രിമിനൽ കേസുകളെയെല്ലാം അതിജീവിച്ചുകൊണ്ട് വെള്ളാപ്പള്ളി അധ്യാപക നിയമനക്കുരുക്കിൽ പെട്ടിരിക്കുകയാണ്. വർക്കല ശ്രീനാരായണ ട്രെയിനിംഗ് കോളേജിലെ അധ്യാപകനായ ഡോക്ടർ പ്രവീണിനെ അകാരണമായി പിരിച്ചുവിട്ടതുമായി ബന്ധപ്പെട്ട കേസിൽ യൂണിവേഴ്സിറ്റി അപ്പലേറ്റ് ട്രിബ്യൂണലാണ് അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചത്. പിരിച്ചുവിട്ട നടപടിക്കെതിരെ ഡോക്ടർ പ്രവീൺ യൂണിവേഴ്സിറ്റിയെ സമീപിക്കുകയായിരുന്നു. തിരിച്ചെടുക്കാനായിരുന്നു നിർദ്ദേശം. എന്നാൽ ഇതിന് തയ്യാറാകാതെ മാനേജ്മെന്റ് ഹൈക്കോടതിയെ സമീപിച്ചു. യൂണിവേഴ്സിറ്റി അപ്പലേറ്റ് ട്രിബ്യൂണലിനെ സമീപിക്കാൻ നിർദ്ദേശിച്ചുകൊണ്ട് ഹൈക്കോടതി അത് തിരിച്ചയച്ചു. ഗത്യന്തരമില്ലാതായ മാനേജ്മെന്റ് ട്രിബ്യൂണലിൽ എത്തിയെങ്കിലും കേസ് അധ്യാപകന് അനുകൂലമായി. തിരിച്ചെടുക്കണമെന്നും സർവീസ് ആനുകൂല്യങ്ങളെല്ലാം നൽകണമെന്നുമായിരുന്നു ഫെബ്രുവരി അഞ്ചിലുണ്ടായ ഉത്തരവിൽ പറയുന്നത്. ഇതിനെതിരെ കോളേജ് വീണ്ടും ഹൈക്കോടതിയെ സമീപിച്ചു. എങ്കിലും ട്രിബ്യൂണലിന്റെ ഉത്തരവ് റദ്ദാക്കുകയോ സ്റ്റേ അനുവദിക്കുകയോ ചെയ്തില്ല. എന്നാൽ ഇത് നടപ്പാക്കാതെ മാനേജ്മെന്റ് നീക്കിക്കൊണ്ടുപോയതോടെ ഉത്തരവിന്റെ കാലാവധി തീർന്ന് കാലഹരണപ്പെട്ടു. ഇതോടെ പരാതിക്കാരൻ ഡോക്ടർ പ്രവീൺ വീണ്ടും ട്രിബ്യൂണലിനെ സമീപിച്ചു. തിരിച്ചെടുക്കാനുള്ള ഉത്തരവ് അടിയന്തരമായി നടപ്പാക്കാൻ ജൂൺ മാസത്തിൽ ട്രിബ്യൂണൽ വീണ്ടും ഉത്തരവിറക്കി. ഇതും പാലിക്കാതെ വന്നതോടെയാണ് മാനേജർക്കെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചത്. വെള്ളാപ്പള്ളിയുടെ പേര് പരാമർശിക്കാതെ തന്നെ മാനേജർ ശ്രീനാരായണ ട്രെയിനിംഗ് കോളേജ് എന്നാണ് ഉത്തരവിൽ പരാമർശിച്ചിട്ടുള്ളത്. തിരിച്ചെടുക്കാൻ ട്രിബ്യൂണൽ അവസാനത്തെ ഉത്തരവ് നൽകിയ ശേഷം ജോലിയിൽ തിരിച്ചു കയറാൻ അപേക്ഷ നൽകിയെങ്കിലും അധ്യാപകനെ മാനേജ്മെന്റ് അതിന് അനുവദിച്ചില്ല. കോളേജിന്റെ ഭാഗത്തു നിന്നും ഒരു അനുകൂല നടപടിയും ഉണ്ടായില്ല. അതേസമയം ഈ ഉത്തരവ് കോളേജ് മാനേജറായ വെള്ളാപ്പള്ളി നടേശൻ കൈപ്പറ്റിയെന്ന് കോടതി കണ്ടെത്തി. ഉത്തരവിറക്കി ആറു മാസമായിട്ടും നടപ്പാക്കാൻ തയ്യാറാകാത്ത സാഹചര്യത്തിൽ മാനേജറെ അറസ്റ്റ് ചെയ്ത് ഹാജരാക്കാൻ അഡീഷണൽ ജില്ലാ ജഡ്ജി കൂടിയായ ജോസ് എൻ സിറിലിന്റെ ഉത്തരവ് ഇതോടെയാണ് ഉണ്ടായത്. അധ്യാപകന് അഞ്ച് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകാനും കോടതി വിധിയിലുണ്ട്.
തുഷാർ വെള്ളാപ്പള്ളിക്കെതിരെ പോലീസ് എടുത്ത കേസും കോടതി ഉത്തരവുമൊക്കെ ഒരു തുടക്കം മാത്രമാണെന്നാണ് കരുതേണ്ടത്. മാലപ്പടക്കം പോലെയാണ് ഇനി വെള്ളാപ്പള്ളിമാരുടെ സാമ്രാജ്യം പൊട്ടിച്ചിതറുമെന്ന സൂചനകളാണ് ഇത് നൽകുന്നത്. മൈക്രോ ഫിനാൻസ് തട്ടിപ്പ് കേസിലാണ് B D J S chairman Thushar വെള്ളാപ്പള്ളിയെ രണ്ടാം പ്രതിയാക്കിക്കൊണ്ട് ചേർത്തല പോലീസ് കേസെടുത്തിട്ടുള്ളത്. നിലവിൽ വെള്ളാപ്പള്ളിമാർക്കെതിരെ നടക്കുന്ന വിജിലൻസ് കേസിന് പുറമെയാണ് ഇതെന്നതും ശ്രദ്ധേയമാണ്. എസ് എൻ ഡി പി യോഗം ചേർത്തല യൂണിയനിൽപ്പെട്ട പള്ളിപ്പുറം ശാഖായോഗത്തിലെ ഗുരുചൈതന്യം സ്വയം സഹായ സംഘത്തിന്റെ പരാതിയിലാണ് പോലീസിന്റെ ഈ നടപടി. വിശ്വാസവഞ്ചന, ചതി ഉൾപ്പെടെ ജാമ്യമില്ലാത്ത വകുപ്പുകൾ ചുമത്തിക്കൊണ്ടാണ് തുഷാർ വെള്ളാപ്പള്ളിക്കെതിരെ വെള്ളിയാഴ്ച കോടതിയിൽ പ്രഥമ വിവര റിപ്പോർട്ട് നൽകിയത്. അതായത് എപ്പോൾ വേണമെങ്കിലും വെള്ളാപ്പള്ളി പുത്രനെ പിണറായിയുടെ പോലീസിന് അറസ്റ്റ് ചെയ്യാമെന്ന് വ്യക്തം. തട്ടിപ്പ് നടക്കുമ്പോൾ യൂണിയൻ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി ചെയർമാനായിരുന്ന തുഷാർ നിലവിൽ എസ് എൻ ഡി പി യോഗം വൈസ് പ്രസിഡന്റും എൻ ഡി എ സംസ്ഥാന കൺവീനറുമാണ്. ഈ കേസിൽ എസ് എൻ ഡി പി യോഗം ചേർത്തല യൂണിയൻ കൺവീനറായിരുന്ന അന്തരിച്ച കെ കെ മഹേശൻ ഒന്നാം പ്രതിയും ഓഫീസ് ജീവനക്കാരനായിരുന്ന സുരേന്ദ്രൻ മൂന്നാം പ്രതിയുമാണ്. സംഘടന മുഖേന യൂണിയൻ ബാങ്ക് കലവൂർ ശാഖയിൽ നിന്ന് രണ്ടായിരത്തി പതിനെട്ട് മെയ് നാലിന് ലഭ്യമാക്കിയ ആറ് ദശാംശം അഞ്ച് ലക്ഷം രൂപയുടെ വായ്പ തട്ടിപ്പിന് ഉപയോഗിച്ചതായാണ് പോലീസിന്റെ പ്രഥമ വിവര റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ളത്. പലിശ ഇനത്തിൽ ഒരു ലക്ഷത്തി പതിനോരായിരത്തി നാനൂറ്റി അറുപത്തിയഞ്ച് രൂപയുൾപ്പെടെ നിശ്ചിത ഗഡുക്കളായി യൂണിയൻ ഓഫീസിൽ കൃത്യമായി പണമടച്ചുവെങ്കിലും അത് ബാങ്കിന് നൽകിയിരുന്നില്ല. അരലക്ഷത്തോളം രൂപ മാത്രമാണ് യൂണിയൻ അടച്ചത്. ശേഷിച്ച തുക പ്രതികൾ കൈക്കലാക്കി എന്നാണ് പോലീസിന്റെ ഭാഷ്യം. തുടർന്ന് വായ്പാ തുകയും പലിശയും പൂർണ്ണമായി അടച്ച് വായ്പ ഇടപാട് അവസാനിപ്പിച്ചതായി യൂണിയൻ ഓഫീസിലെ പാസ്ബുക്കിൽ രേഖപ്പെടുത്തിയ ശേഷം സീൽ പതിപ്പിച്ച് സംഘത്തിന് നൽകിയതായും പോലീസിന്റെ പ്രഥമ വിവര റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. അംഗങ്ങൾക്ക് ജപ്തി നോട്ടീസ് കിട്ടിയതോടെയാണ് തട്ടിപ്പ് വെളിച്ചത്താകുന്നത്. സംഘാംഗങ്ങൾ യൂണിയൻ ഭാരവാഹികളെ സമീപിച്ചപ്പോൾ ഉടൻ തന്നെ പ്രശ്നം പരിഹരിക്കണമെന്ന് ഉറപ്പ് നൽകി. പക്ഷേ ആ ഉറപ്പ് പാലിക്കപ്പെട്ടിരുന്നില്ല. ഇതോടെ അവർ പോലീസിൽ പരാതിപ്പെടാൻ നിർബന്ധിതരാവുകയായിരുന്നു. നിലവിലെ union administrator T Aniyappan police സ്റ്റേഷനിൽ ഹാജരായി നൽകിയ ഉറപ്പ് പോലും പാലിക്കാത്തതിനാലാണ് കേസ് എടുത്തത് എന്നാണ് പോലീസ് ഇക്കാര്യത്തിൽ പറയുന്നത്. എന്നാൽ വ്യക്തമായ രാഷ്ട്രീയ ഇടപെടൽ ഈ കേസിൽ ഉണ്ടായിട്ടുണ്ട്. വെള്ളാപ്പള്ളിമാർക്കെതിരെ വരുന്ന പരാതികളിൽ വസ്തുത മനസ്സിലാക്കി മുഖം നോക്കാതെ നടപടി സ്വീകരിക്കാനാണ് പോലീസിന് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഓഫീസിൽ നിന്ന് ലഭിച്ചിരിക്കുന്ന നിർദ്ദേശം. ഈ നിർദ്ദേശം ചേർത്തല പോലീസ് പാലിച്ച സാഹചര്യത്തിൽ പരാതി നൽകിയിട്ട് കാര്യമില്ല എന്ന് കരുതി മാറി നിന്നവരും പുതിയ പരാതികളുമായി എത്താനുള്ള സാധ്യതകളുമുണ്ട്. അങ്ങനെ വന്നാൽ മറ്റ് ജില്ലകളിൽ നിന്നുൾപ്പെടെ വെള്ളാപ്പള്ളിമാർക്കെതിരെ കൂടുതൽ കേസുകൾ രജിസ്റ്റർ ചെയ്യുന്ന സാഹചര്യവും സംജാതമാകും.
ചേർത്തലയിലെ നൂറ്റിരണ്ട് സംഘങ്ങൾക്ക് യൂണിയൻ ബാങ്ക് രണ്ടായിരത്തി പതിമൂന്ന് മുതൽ നൽകിയ നാല് ദശാംശം നാല് രണ്ട് കോടി രൂപയും പലിശയും കുടിശ്ശികയുണ്ട് എന്നാണ് വിവരം. ആയിരത്തി ഇരുന്നൂറ് കുടുംബങ്ങളാണ് തട്ടിപ്പിന് ഇരയായിരിക്കുന്നത്. മൂന്ന് സംഘങ്ങൾ ഇതിനകം പരാതിയുമായി പോലീസിനെ സമീപിച്ചിട്ടുണ്ട്. ഇതിലും കേസുകൾ രജിസ്റ്റർ ചെയ്യാനിരിക്കുകയാണ്. Vellappally Natesan S N D P യോഗം ജനറൽ സെക്രട്ടറി സ്ഥാനം ഒഴിയുന്നതോടെ തുഷാർ വെള്ളാപ്പള്ളിയെ ആ സ്ഥാനത്തെത്തിക്കാനുള്ള ശ്രമങ്ങളാണ് നടത്തിവരുന്നത്. Tushar S N D P യോഗത്തിന്റെ തലപ്പത്ത് വരുന്നതിനെ സി പി എം ഭയത്തോടെയാണ് നോക്കിക്കാണുന്നത്. മകനെ ബി ജെ പി പാളയത്തിലെത്തിച്ച് ബി ജെ പിക്ക് അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യമുണ്ടാക്കാൻ അണിയറയിൽ ചരട് വലിക്കുന്ന വെള്ളാപ്പള്ളി നടേശന്റെ നീക്കങ്ങൾ സി പി എം ഗൗരവത്തോടെ തന്നെയാണ് നോക്കിക്കാണുന്നത്. പൂർണ്ണമായും എസ് എൻ ഡി പി യോഗത്തെ കൈപ്പിടിയിലാക്കാം എന്ന ബി ജെ പി കേന്ദ്രങ്ങളുടെ കണക്കുകൂട്ടലുകൾ വിജയിച്ചാൽ അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കേരളം ഭരണം പിടിക്കുക എന്ന ബി ജെ പി അജണ്ട സാധ്യമാകാനുള്ള സാഹചര്യമായിരിക്കും ഉണ്ടാവുക. വെള്ളാപ്പള്ളി നടേശന് മറ്റ് ചില പരിമിതികളുള്ളതിനാൽ അദ്ദേഹത്തിന് ബി ജെ പി താൽപര്യം അതേപടി എസ് എൻ ഡി പി യോഗത്തിൽ നടപ്പാക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ എൻ ഡി എ ഘടകകക്ഷിയായ ബി ഡി ജെ എസ് അധ്യക്ഷൻ യോഗം ജനറൽ സെക്രട്ടറി സ്ഥാനത്തെത്തുന്നതോടെ നിലവിലുള്ള അവസ്ഥ ആകെ മാറിമറിയും. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ രഹസ്യമായും പരസ്യമായും വെള്ളാപ്പള്ളി നടേശൻ സഹായിച്ചത് ബി ജെ പിയെയാണ്. തന്റെ പിൻഗാമിയായ തുഷാർ വെള്ളാപ്പള്ളിയെ ഒരു കേന്ദ്രമന്ത്രിയായി കാണണമെന്ന ആഗ്രഹമാണ് വെള്ളാപ്പള്ളി നടേശനുള്ളത്. അതിനുള്ള ചരടുവലികൾ ഒരു വശത്ത് നടത്തുന്നതിനിടെയാണ് അപ്രതീക്ഷിതമായി തുഷാർ വെള്ളാപ്പള്ളിയെ കേരള പോലീസ് കുരുക്കിയിരിക്കുന്നത്. ഇനിയും കൂടുതൽ കേസുകൾ പിന്നാലെ വരുമെന്നതും രജിസ്റ്റർ ചെയ്തത് ഗൗരവമുള്ള കേസാണ് എന്നതും തുഷാറിനെ രാജ്യസഭാംഗമാക്കാനോ കേന്ദ്രമന്ത്രിയാക്കാനോ ബി ജെ പിക്ക് കഴിയില്ല എന്ന അവസ്ഥയിലേക്ക് എത്തിക്കും. തുഷാർ വെള്ളാപ്പള്ളിയെയാണ് കേരള പോലീസ് ഇപ്പോൾ പൂട്ടിയത് എങ്കിലും വെള്ളാപ്പള്ളി നടേശനെയാണ് സി പി എം ഉന്നം വെക്കുന്നത്. വെള്ളാപ്പള്ളി നടേശനെതിരായ കുരുക്ക് അണിയറയിൽ സി പി എം തയ്യാറാവുന്നുണ്ട്. വെള്ളാപ്പള്ളി നടേശനെ അടക്കം പ്രതിയാക്കിക്കൊണ്ട് മുൻപ് വിജിലൻസ് രജിസ്റ്റർ ചെയ്ത മൈക്രോ ഫിനാൻസ് തട്ടിപ്പ് കേസിലെ അന്വേഷണ റിപ്പോർട്ട് പുറത്തു വരാനിരിക്കുകയാണ്. വിജിലൻസ് അന്വേഷണം ഒരു മാസത്തിനകം തന്നെ പൂർത്തിയാക്കണമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചിരിക്കുന്ന സാഹചര്യം കൂടി നിലനിൽക്കെ ആഭ്യന്തര വകുപ്പിന്റെ നിലപാട് ഏറെ നിർണായകമാകും. ഈ റിപ്പോർട്ട് കോടതിയിലെത്തുന്നതോടെ വെള്ളാപ്പള്ളിക്കുള്ള കുരുക്ക് മുറുകുമെന്നാണ് സി പി എമ്മിന്റെ അനുമാനം. അന്വേഷണ റിപ്പോർട്ട് വെള്ളാപ്പള്ളിക്കെതിരായാൽ എസ് എൻ ഡി പി യോഗ നേതൃത്വത്തിനും വെള്ളാപ്പള്ളി കുടുംബത്തിനും അത് വലിയൊരു തിരിച്ചടിയാകും. കേസിന്റെ പുരോഗതി റിപ്പോർട്ട് നേരത്തെ തന്നെ വിജിലൻസ് സംഘം കോടതിക്ക് നൽകിയിരുന്നു. ഇത് പരിഗണിച്ചുകൊണ്ടാണ് ജസ്റ്റിസ് കെ ബാബു അന്വേഷണം ഒരു മാസത്തിനകം പൂർത്തിയാക്കണമെന്ന പുതിയ നിർദ്ദേശം നൽകുന്നത്. ഇതിലെ അപകടം തിരിച്ചറിഞ്ഞുകൊണ്ടാണ് പിണറായിയെ പ്രീതിപ്പെടുത്താൻ അദ്ദേഹത്തിന് അനുകൂലമായ പ്രസ്താവനകളുമായി വെള്ളാപ്പള്ളി രംഗത്ത് വരുന്നത്.
പിണറായി വിജയൻ ശൈലി മാറ്റേണ്ട യാതൊരു കാര്യവുമില്ല എന്നും ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പിണറായിയുടെ ശൈലി കൊണ്ട് ഇടതുപക്ഷത്തിന് വോട്ട് കുറഞ്ഞിട്ടില്ല എന്നുമാണ് വെള്ളാപ്പള്ളി പറഞ്ഞിരുന്നത്. സംസ്ഥാനത്ത് മൂന്നാമതും ഇടതുപക്ഷ സർക്കാർ തുടരാനാണ് സാധ്യതയെന്നും വെള്ളാപ്പള്ളി വാനോളം തന്നെ പിണറായിയെ പുകഴ്ത്തി. ഈ പ്രതികരണത്തിന് പിന്നാലെ വെള്ളാപ്പള്ളിയുടെ സകല കണക്കുകൂട്ടലുകളും തെറ്റിച്ചുകൊണ്ടാണ് പുതിയ കേസ് തുഷാർ വെള്ളാപ്പള്ളിക്കെതിരെ പോലീസ് ചുമത്തിയത്. സ്വന്തം തടി കേടാവാതിരിക്കാൻ വെള്ളാപ്പള്ളി കാട്ടിക്കൂട്ടുന്ന അഭ്യാസങ്ങളൊന്നും തന്നെ ഇനി പിണറായിയുടെ മുന്നിൽ വിലപ്പോവില്ല എന്നതാണ് ഇത് വ്യക്തമാക്കുന്നത്.